ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് demo car and test drive car എടുക്കണോ വേണ്ടയോ, അത് എടുത്തുകൊണ്ടുള്ള Positives എന്തെല്ലാമാണ്, Negatives എന്തെല്ലാമാണ്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബറിന് ഇയർ എൻഡ് പ്രൊമോഷനിൽ ലഭിച്ചൊരു വാഹനം ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ടിരുന്ന വാഹനം എന്നാണ് ആളെന്നോട് പറഞ്ഞത്. അപ്പോൾ ഡിസ്പ്ലേ ഇട്ട വാഹനം പുതിയ വാഹനമല്ലേ, അത് എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ആൾ എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ട വാഹനം, അതായത് ഈ ഒരു ഡെമോ കാറാണെങ്കിലും അതല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണെങ്കിലും അത് എടുക്കുന്നത് കൊണ്ടും കുറച്ചധികം പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഡെമോ കാറുകൾ അല്ലെങ്കിൽ നമ്മളുടെ ടെസ്റ്റ് ഡ്രൈവ് കാറുകൾക്ക് പോസിറ്റീവ്സിനേക്കാളും കൂടുതൽ നെഗറ്റീവുകളാണ് എനിക്ക് പറയാനുള്ളത്. അത് എടുത്താലുണ്ടാകുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ അത് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളിൽ നെഗറ്റീവ്സ് ആണ് കൂടുതൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ നെഗറ്റീവ്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ നെഗറ്റീവ്, ഷോറൂമിൽ കിടക്കുന്ന ഒരു വാഹനം എപ്പോഴും ഒരു ബ്രാൻഡ് ന്യൂ വാഹനം എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം മിനിമം ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ താഴെ പഴക്കമുള്ള ഒരു വാഹനമായിരിക്കും ഡെമോക്ക് ഇടുന്നത്. അത് മീൻസ് പുതിയ വാഹനമായിരിക്കും ഡെമോക്ക് ഇടുന്നത്. അത് ഡെമോക്ക് കിടന്ന് ഏകദേശം ഒരു കൊല്ലത്തിനടുത്ത് ഷോറൂമിൽ കിടന്നിട്ടുണ്ടാകാം. ഇപ്പോൾ ആ വാഹനത്തിൻ്റെ പാർട്സ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മേക്ക് ഷുവർ അല്ലെങ്കിൽ ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അതിലൊരു റീസൺ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു യാർഡിൽ പുതിയ വാഹനങ്ങളുടെ ഡെലിവറി വന്നു. ആ സമയത്ത് അവർ വാഹനം ലോഡ് ഇറക്കുന്ന സമയത്ത് ഒന്ന് തട്ടോ മുട്ടോ ഒക്കെ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഫ്രണ്ടിലെ ബമ്പറോ അല്ലെങ്കിൽ ബാക്കിലെ ബമ്പറോ അങ്ങനെ എന്തെങ്കിലും അവരുടേതായ കാരണം കൊണ്ടല്ല, ഇറക്കുന്ന സമയത്ത് ബൈ മിസ്റ്റേക്ക് ചെരിഞ്ഞു പോയി മുട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വാഹനം കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പാർട്സ് വന്ന് അത് റീപ്ലേസ് ചെയ്ത് ഡെലിവറി കൊടുക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. അപ്പോൾ ഷോറൂമിൽ ആ സെയിം കളർ വാഹനമാണെങ്കിൽ ആ വാഹനത്തിൻ്റെ പാർട്സ് അവിടെ അവർ യൂസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് എക്സ്റ്റീരിയർ പാർട്സുകളും ഇൻറ്റീരിയർ പാർട്സുകളും സിമിലറാണ്. ഇപ്പോൾ ഒരു ബ്രാൻഡ് ന്യൂ വാഹനം പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത് ഷോറൂമിൽ വന്നു, അതിൻ്റെ കൂടെ ഒരു ഡെമോ വാഹനവും ഉണ്ടാവും, ടെസ്റ്റ് ഡ്രൈവ് കാറും ഉണ്ടാവും, പിന്നെ കസ്റ്റമേഴ്സിനുള്ള കാറുകളും ഉണ്ടാവും. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ കാറാണെങ്കിലും ബൈ മിസ്റ്റേക്ക് ചെറിയതായിട്ടൊന്നൊരു ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും ഇൻറ്റീരിയർ ഭാഗങ്ങൾക്ക് കംപ്ലൈൻറ്റ് പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സ് ഓർഡർ ചെയ്ത് വരാനായിട്ട് ചിലപ്പോൾ കുറച്ചധികം സമയമെടുത്തേക്കാം. ആ സമയത്ത് സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഡിസ്പ്ലേയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഡെമോയിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ആ പാർട്സ് ഊരി റീപ്ലേസ് ചെയ്യും. എന്നിട്ട് മറ്റേ ഓർഡർ ചെയ്ത പാർട്സ് വരുമ്പോൾ അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള പേഴ്സണൽ അറിയാവുന്ന ആരെങ്കിലും ഷോറൂമിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാലും ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡെമോയിൽ കിടക്കുന്ന വാഹനം ഒരിക്കലും ബ്രാൻഡ് ന്യൂ അല്ലെങ്കിൽ അതിലെ പാർട്സ് ഒന്നും റീപ്ലേസ്ഡ് അല്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല. ചിലപ്പോൾ ആ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ തന്നെയായിരിക്കാം. കാര്യം കുറച്ചധികം, ഇപ്പോൾ എക്സാമ്പിൾ ഫ്രോങ്സ് വരെയാണ്. ഫ്രോങ്സിന് ഒരു വാഹനമൊന്നും ആയിരിക്കില്ല ലോഡ് വരുന്നത്, കുറച്ചധികം വാഹനങ്ങളുണ്ടാവും, പാർട്സും എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഷോറൂമിൽ ഡെമോക്ക് ഇടുന്ന ഒരു ഫ്രോങ്സ് ആണെങ്കിൽ ചിലപ്പോൾ അത് ആ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ തന്നെ ആയിരിക്കാം ഉള്ളത്. ചില ഈ കയറുന്ന ആളുകൾ കയറി ഇറങ്ങി അല്ലെങ്കിൽ ആളുകൾ നോക്കിയതിൻ്റെതായ ചെറിയൊരു മുഷിപ്പ് മാത്രമായിരിക്കും ആ വാഹനത്തിന് ഉണ്ടാവുള്ളൂ. പക്ഷെ എപ്പോഴും അത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അതാണ് ഒന്നാമത്തെ നെഗറ്റീവ്.
ഇനി ടെസ്റ്റ് ഡ്രൈവ് കാറിലേക്ക് വന്നു കഴിഞ്ഞാൽ, ടെസ്റ്റ് ഡ്രൈവ് കാർ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം പല ആളുകൾ പല രീതിയിൽ ഓടിക്കുന്ന കാറുകളാണ്. അതായത് ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ടു ചെല്ലുന്ന ഒരാൾ നോർമൽ രീതിയിൽ നോർമൽ കണ്ടീഷനിൽ ആയിരിക്കില്ല ചിലപ്പോൾ ഓടിക്കുന്നത്. അത് ചിലപ്പോൾ കുറച്ചുകൂടി സ്പീഡിൽ ഓടിച്ചേക്കാം, ചിലപ്പോൾ ഒരു ഓഫ് റോഡ് വാഹനം അല്ലെങ്കിൽ 4x4 ഒക്കെ ആണെങ്കിൽ ആളൊന്നൊരു 4x4 try ചെയ്ത് നോക്കിയേക്കാം. അപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവ് വാഹനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടോ അല്ലെങ്കിൽ നല്ല രീതിയിലോ PDI ചെയ്യാണ്ട് ഒരു കാരണവശാലും ആ വാഹനം എടുക്കാനായിട്ട് പാടില്ല. അതൊരിക്കലും ഒരു ബ്രാൻഡ് ന്യൂ വാഹനം എന്ന് ഒട്ടും പറയാൻ പറ്റത്തില്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് കാറിനേക്കാളും മോശം എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം സെക്കൻഡ് ഹാൻഡ് വാഹനം നമ്മളെടുത്താൽ ചിലപ്പോൾ സിംഗിൾ യൂസ് അല്ലെങ്കിൽ രണ്ട് പേര് യൂസ് ചെയ്ത വാഹനമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഒരു ടെസ്റ്റ് ഡ്രൈവ് കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ആളുകൾ ഒരേപോലെ യൂസ് ചെയ്തൊരു വാഹനമായിരിക്കാം. അതിന് അത്യാവശ്യം അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഫ്യൂച്ചറിൽ നമുക്ക് കണ്ടേക്കാം. അടുത്തൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഡെമോ കാറാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് കാറാണെങ്കിലും എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ PDI ചെയ്തെടുക്കണം. അപ്പോൾ PDI ചെയ്യുന്നതിൻ്റെ എക്സ്പെൻസ് നിങ്ങൾക്ക് അഡീഷണലി വരും. അത് അപ് ടു ചില PDI ചെയ്യുന്നവർ 10,000 15,000 വരെയൊക്കെ മേടിക്കുന്ന ആളുകളുണ്ട് ഡീറ്റെയിൽഡ് PDI ചെയ്യുന്നവർ. അപ്പോൾ ആ PDIയുടെ എക്സ്പെൻസ് നിങ്ങളുടെ അടുത്ത് നിന്ന് അഡീഷണലി വരും. അതൊരു നെഗറ്റീവാണ്. അടുത്തൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഷോറൂമിൽ ഡിസ്പ്ലേ കിടക്കുന്ന വാഹനങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ബ്രാൻഡ് ന്യൂ കാർ വരുന്ന സമയത്തുള്ള വാഹനമായിരിക്കാം. ആ വാഹനം പിന്നെ കസ്റ്റമേഴ്സിൽ ഡെമോ കാർ എന്നുള്ള രീതിയിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്നത് ഐദർ ആ വാഹനത്തിൽ ഫേസ് ലിഫ്റ്റ് വന്ന ശേഷമോ അതല്ലെങ്കിൽ ഫീച്ചേഴ്സിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തോ ആണ് സാധാരണ രീതിയിൽ അത് ഡെമോ കാർ വിൽപ്പനയ്ക്ക് വരിക അല്ലെങ്കിൽ സെയിൽസിന് വരിക. അപ്പോൾ നിങ്ങളൊരു ഡെമോ കാറാണ് എടുക്കുന്നത് എങ്കിൽ ആ വാഹനം എപ്പോഴും ഔട്ട്ഡേറ്റഡ് ആയിരിക്കും. അതായത് ഫീച്ചേഴ്സിൽ അപ്ഡേറ്റ് വരുമ്പോൾ ഷോറൂമിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ആ അപ്ഡേറ്റഡ് ഫീച്ചർ ആ വാഹനത്തിൽ ഉണ്ടാവില്ല. അതിന് ഒരു ഫേസ് ലിഫ്റ്റ് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഷോറൂമിൽ നിന്ന് മാറ്റുന്നത്. അപ്പോൾ ആ വാഹനത്തിൽ പുതിയ വാഹനത്തിൽ ഉണ്ടാവേണ്ട ഫീച്ചേഴ്സ് നിങ്ങൾക്ക് മിസ്സാവും. അതുപോലെ തന്നെ ഡെമോ കാറുകളിൽ കാണാൻ പറ്റാവുന്ന ഒരു ഇഷ്യൂ ആണ് ബാറ്ററിയുടെ ഫെയിലിയർ. കാര്യം ഡെമോ കാറ് ഷോറൂമിൽ കിടക്കുമ്പോൾ പല ആളുകൾ കയറി ഇറങ്ങുന്നു, നോക്കുന്നു, അതിൻ്റെ ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുന്നു, അങ്ങനെ മറ്റു പല കാര്യങ്ങളും നോക്കുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററി ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബാറ്ററിയൊക്കെ അവർ പല സമയത്തും ജംപ് സ്റ്റാർട്ട് ചെയ്ത് ഒക്കെ ആയിരിക്കാം ആ ബാറ്ററി, അല്ലെങ്കിൽ പിന്നെ വാഹനം കുറേ നേരം ഓൺ ചെയ്തിട്ടൊക്കെ ആയിരിക്കാം ആ ബാറ്ററി റീചാർജ് ആവുന്നത്. അപ്പോൾ ആ ബാറ്ററിയുടെ ഫംഗ്ഷനും കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് ആ വാഹനത്തിൻ്റെ ബാറ്ററി ലൈഫും കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് പെട്രോൾ വാഹനങ്ങളുടെ കേസാണ്. ഒരു CNG കാറോ നമ്മുടെ പുതിയ EV വാഹനങ്ങളൊക്കെയാണ് എങ്കിൽ ഡെമോ കാറുകൾ എടുക്കുമ്പോൾ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് നോക്കുക. ഇനി ഈ ഡെമോ കാറുകൾ എടുക്കുന്നതിൽ ടെസ്റ്റ് ഡ്രൈവ് കാർ എടുക്കുന്നതിനുള്ള Positives പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പോസിറ്റീവ് നമുക്ക് കിട്ടുന്ന പ്രൈസ് ഡിസ്കൗണ്ട് തന്നെയാണ്. കാരണം ഒരു ഡെമോ കാറാകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫീച്ചേഴ്സിൽ മിസ്സിങ് ഉണ്ടാവും, ചിലപ്പോൾ ഇയർ ബാക്ക് ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ വാഹനത്തിന് ഒരു 20 to 30% ഒക്കെ വരെ എക്സ് ഷോറൂം പ്രൈസിൽ ഡിസ്കൗണ്ട് കാണാറുണ്ട്.
അത് 10 ലക്ഷം രൂപയുടെ കാർ 7 ലക്ഷം, 7.5 ലക്ഷം, 8 ലക്ഷത്തിനൊക്കെ സാധാരണ രീതിയിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരേ ഒരു അഡ്വാൻറ്റേജ് അവിടെ പ്രൈസിൽ വരുന്നൊരു ഡിസ്കൗണ്ടാണ്. രണ്ടാമത്തെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെമോ കാറ് ചിലപ്പോൾ ഒരു കൊല്ലം പഴക്കമുണ്ടാവും. പക്ഷെ നിങ്ങൾ അതിൻ്റെ ഫസ്റ്റ് ഓണറായിട്ട് നിങ്ങൾക്കൊരു ബ്രാൻഡ് ന്യൂ കാറായിട്ടായിരിക്കാം അവർ രജിസ്റ്റർ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ബ്രാൻഡ് ന്യൂ വാഹനം ഷോറൂമിൽ നിന്ന് എടുക്കുന്ന രീതിയിൽ തന്നെ ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. ആ ഒരു ബ്രാൻഡ് ന്യൂ കാറിന് കിട്ടേണ്ട എല്ലാ ഫെസിലിറ്റിയും, എക്സ്റ്റൻഡഡ് വാറണ്ടി, ഇപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്തുള്ള ഇൻട്രസ്റ്റ് കുറവ്, പിന്നെ ഷോറൂമിൽ നിന്നുള്ള അഡീഷണൽ ഓഫറുകൾ, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഡെമോ കാർ എടുക്കുന്ന സമയത്ത് ലഭിക്കും. നിങ്ങൾ ഫ്യൂച്ചറിൽ വിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ഓണർ ആയതുകൊണ്ട് അതിന് അതിൻ്റെതായ ബെനിഫിറ്റ് ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതാണ് രണ്ടാമത്തെ പോസിറ്റീവ്. മൂന്നാമത്തെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവിൽ പറഞ്ഞ കാര്യമാണ്. ഐദർ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള സെക്കൻഡ് ഹാൻഡ് കാറിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾ ഒരു ഡെമോ കാർ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബ്രാൻഡ് ന്യൂ കാറിന് കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും ലഭിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ വാഹനത്തിൻ്റെ വാറണ്ടി കാര്യങ്ങൾ, ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തിന് ഒരിക്കലും നമുക്ക് വാറണ്ടി കിട്ടത്തില്ല. ആ സമയത്ത് ഒരു ഡെമോ കാർ എടുക്കുകയാണെങ്കിൽ ആ വാഹനത്തിന് 6 കൊല്ലത്തെ വാറണ്ടിയും കൂടി നിങ്ങൾക്ക് അഡീഷണലി ലഭിക്കും. അപ്പോൾ ഒരു 6 കൊല്ലം കൂടി നിങ്ങൾക്ക് ഹാസിൽ ഫ്രീ ആയിട്ട് കൊണ്ടുവരാം. അതും അതിനകത്തൊരു പോസിറ്റീവായിട്ട് പറയാം. അടുത്തൊരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാവുന്ന കാര്യം, ഡെമോ കാറുകൾ സാധാരണ രീതിയിൽ എപ്പോഴും ഫുൾ ഓപ്ഷൻ വാഹനങ്ങളായിരിക്കും. നമ്മളിപ്പോൾ ഏത് ഷോറൂമിൽ പോയി ഒരു ഡെമോ കാർ നോക്കിക്കഴിഞ്ഞാലും ആ വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റുകളായിരിക്കും ഡെമോ കാറായിട്ട് ഇടുന്നത്. അപ്പോൾ ആ വാഹനം നിങ്ങൾ അത്യാവശ്യം നല്ല ഓഫറിൽ വാങ്ങുമ്പോൾ ഇപ്പോൾ ആ സെയിം വാഹനത്തിൻ്റെ ഒരു സെക്കൻഡ് വേരിയൻ്റ് അല്ലെങ്കിൽ തേർഡ് വേരിയൻറ്റിൻ്റെ പ്രൈസിന് നിങ്ങൾക്ക് ഈ ടോപ്പ് എൻഡ് വാഹനം വാങ്ങാനായിട്ട് പറ്റും. അതും ഇതിനകത്തുള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. ഡെമോ കാർ എടുക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നല്ലൊരു കാറ് നല്ല ഓഫറിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് PDI ചെയ്ത് അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അത് ഓക്കെ ആയിട്ടുള്ളൊരു ഡീലാണ്. അതൊരു കാരണവശാലും നിങ്ങൾക്കൊരു ടെസ്റ്റ് ഡ്രൈവ് വാഹനം ഞാൻ എടുക്കാനായിട്ട് സജസ്റ്റ് ചെയ്യുന്നില്ല. ടെസ്റ്റ് ഡ്രൈവ് വാഹനം എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നല്ലൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുക, അതല്ലെങ്കിൽ പുതിയ വാഹനത്തിലേക്ക് പോവുക. നിങ്ങൾ PDI ചെയ്യുന്ന സമയത്ത് ഡെമോ കാറിന് എന്തെങ്കിലും ഇഷ്യൂസ് കാണുകയാണെങ്കിൽ അത് അവിടെ തന്നെ മാറ്റി വെച്ചിട്ട് പുതിയ കാർ എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഫോർ മോർ ഇൻഫോ അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ മാക്സിമം റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.